കേന്ദ്രമന്ത്രിയായതിനു ശേഷം ആദ്യമായി kannur ഇലെത്തിയ സുരേഷ് ഗോപി മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പ്രിയപത്നി ശാരദ ടീച്ചറെയും എഴുത്തുകാരൻ ടി പത്മനാഭനെയും സന്ദർശിച്ചു. സുരേഷ് ഗോപി രാഷ്ട്രീയത്തിനതീതമായ സ്നേഹബന്ധമുള്ള ആളാണെന്ന് ശാരദ ടീച്ചറും ബി ജെ പിക്കാരനായാണ് മന്ത്രിയായതെങ്കിലും എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണമെന്ന് പറഞ്ഞതായി ടി പത്മനാഭനും പ്രതികരിച്ചു.
കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ കേരളത്തിലെ ആദ്യ സന്ദർശനം രാഷ്ട്രീയ കൗതുകമുളവാക്കുന്നു. ക്ഷേത്ര ദർശനത്തോടൊപ്പം രാഷ്ട്രീയത്തിനതീതമായ സന്ദർശനങ്ങളും അദ്ദേഹം നടത്തി. മുൻ മുഖ്യമന്ത്രിയും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ പ്രധാനിയുമായിരുന്ന ഇ കെ നായനാരുടെ വീട്ടിലെത്തി നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറോടൊപ്പം ഉച്ചഭക്ഷണം. മകനും അമ്മയുമെന്ന പോലെ മധുരം നൽകി ഇരുവരും ആശ്ലേഷിച്ചു. സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ല, എന്നാൽ ജനങ്ങളോട് സ്നേഹത്തിലിടപെടുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപിയെന്നും രാഷ്ട്രീയത്തിന് അതീതമായാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനമെന്നും ശാരദ ടീച്ചർ പുകഴ്ത്തി.
അയാൾ കഴിയുന്നത് അയാൾ ചെയ്യും നാട്ടിന് വേണ്ടി. അയാൾ രാഷ്ട്രീയം നോക്കിയില്ല, രാഷ്ട്രീയക്കാരെ മക്കളെ നോക്കൂല. പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അയാൾ കഴിയുന്നത് ചെയ്യുന്നുണ്ട്. ഞാനതിനൊരു <laughs> കണ്ടതുകൊണ്ട് പറയുന്നതാണ്.
പറഞ്ഞു തീരുമ്പോഴേക്കും ഇ കെ നായനാരുടെ ഓർമ്മകൾ ടീച്ചറുടെ കണ്ണിനെ നനയിച്ചു.
എൻ്റെ സഖാവിന് ദോഷം വരുന്ന ഒരു കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യില്ല. എനിക്ക് എൻ്റെ എൻ്റെ ഏറ്റവും വലുത് എനിക്ക് എൻ്റെ സഖാവാണ്.
ചെറുകഥയുടെ കുലപതി t padmanabhan സുരേഷ് ഗോപിയെ സ്വീകരിച്ചത് പുസ്തകങ്ങൾ നൽകി.
സച്ചരിതമേ നിന്മേലഴുക്കെങ്കിലും നേരിൻ കൈകൾ ഒരിക്കല കരിതുടച്ചെല്ലാം വെളുപ്പാക്കിടും. സംഭവിച്ചില്ലേ? സ്നേഹത്തിൽ നിന്നില്ലല്ലോ മറ്റൊന്നും ലഭിക്കുവാൻ. സ്നേഹത്തിൻ ഫലം സ്നേഹം, ത്യാഗത്തിൻ ഫലം ത്യാഗം. G Sankarakurup. To Suresh Gopi, with all the love and respect a friend and admirer can ever bestow.
കേരളത്തിന്റെ ടൂറിസം സാധ്യതകളും പെട്രോളിയം മന്ത്രാലയത്തിൽ നടപ്പിലാക്കേണ്ട നിർദ്ദേശങ്ങളും t padmanabhan അദ്ദേഹത്തോട് പങ്കുവച്ചു. ജയിച്ചത് ബി ജെ പിക്കാരനായാണെങ്കിലും എല്ലാ വിഭാഗം ജനങ്ങളോടും ഒരുപോലെ ഇടപെട്ട് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞതായി t padmanabhan.
ഞങ്ങൾ പഴയ സുഹൃത്തുക്കളാണ്. അദ്ദേഹത്തിന് അറിയാം ഞാൻ ബി ജെ പിക്കാരനല്ല എന്ന്, ബി ജെ പിക്കാരനല്ലതാണ്. പക്ഷെ അതിലൊക്കെ ഉപരിയാണ് മാനുഷിക ബന്ധം. എല്ലാവരെയും ഒരേപോലെ കാണണം എന്ന് ഞാൻ പറഞ്ഞു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ജയിച്ചത്. പക്ഷെ ജയിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ബി ജെ പിയുടെ മന്ത്രിയല്ല, നാട്ടുകാരുടെ ജനങ്ങളുടെ മന്ത്രിയാണ്.
ശാരദ ടീച്ചറെ കണ്ടതും ടി പത്മനാഭനെ കണ്ടതും വ്യക്തിപരമായ ബന്ധത്തിന്റെ ഭാഗമെന്ന് സുരേഷ് ഗോപിയുടെ പ്രതികരണം.
ഒന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ വന്നത് അന്ന് തുടങ്ങിയ ബന്ധമാണ്.
പ്രതികരണത്തിന്റെ അവസാന ഭാഗത്ത് kannur കൂടി ഇങ്ങ് തരണമെന്ന് suresh gopi പറഞ്ഞത് തീർത്തും വ്യക്തിപരമല്ല, രാഷ്ട്രീയം തന്നെയാണ്.
kannur ഉം കൂടി ഇങ്ങ് തരണം.
സന്ദർശനം രാഷ്ട്രീയത്തിനതീതമാണെന്ന് പറയുമെങ്കിലും ബി ജെ പി സുരേഷ് ഗോപിയിലൂടെ ലക്ഷ്യമിടുന്നത് രാഷ്ട്രീയ വളർച്ച തന്നെയാണ്. അതിൻ്റെ ആദ്യ പടി തുടങ്ങുന്നത് kannur ഇൽ നിന്ന്, മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ വീട്ടിൽ നിന്നും. Reporter Arjun Kaliyad, in reporter, Kannur.